കൃഷി അറിവുകളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നതായ കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ പച്ചക്കറി കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അറിഞ്ഞിരിക്കേണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് സാധാരണ രീതിയിൽ കൃഷി ചെയ്തു വരുന്ന ചില ഇനം പച്ചക്കറി കൃഷികളെക്കുറിച്ചുള്ളതാണ് ഇന്ന് വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് ചീര കൃഷിയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. cheera, അമരന്തു എന്ന് ഇംഗ്ലീഷിൽ പറയും. ഈ cheera krushi വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യുവാനായിട്ട് കഴിയുന്ന ഒരു വിളയാണ്. അത് അറിഞ്ഞിരിക്കേണ്ടതായ ചില കാര്യങ്ങൾ ഉണ്ട്. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് പ്രത്യേകിച്ച് ശക്തമായ മഴയുള്ള സമയം ഒഴിവാക്കി ബാക്കി ഏത് കാലാവസ്ഥയിലും അല്ലെങ്കിൽ ഏത് സമയത്തും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണ് cheera. cheera തന്നെ രണ്ട് തരം ഉണ്ട്. ഒന്ന് പച്ച ഇനത്തിൽപ്പെട്ടതും ഒന്ന് ചുമപ്പ് നിറത്തിൽപ്പെട്ടതുമായിട്ടുള്ള ചീരകളാണ്. പച്ച CO1, CO2, CO3 എന്നീ ഇനങ്ങളിലുള്ള പച്ച ചീരയും അതുപോലെ തന്നെ ചുമന്ന ഇനത്തിൽപ്പെട്ടത് പ്രത്യേകിച്ച് അരുൺ, കണ്ണാറ ലോക്കൽ എന്നീ ഇനങ്ങളിൽപ്പെട്ട ചീരകളും നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് ലഭിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ കൃഷി രീതിയെക്കുറിച്ചൊന്ന് പറയാം. ഇത് രണ്ട് തരത്തിൽ നമുക്ക് കൃഷി ചെയ്യുവാനായിട്ട് കഴിയും. ഒന്ന്, നിലം ഉഴുത് ഇളക്കിയോ അല്ലെങ്കിൽ കിളച്ച് ഇളക്കിയതോ ആയിട്ടുള്ള സ്ഥലത്ത് കളകളെല്ലാം നീക്കം ചെയ്തതിന് ശേഷം നമുക്ക് ചീര വിത്ത് കൃത്യമായ അകലത്തിൽ പാകിയും അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് തവാർണയിൽ പാകി നിർത്തിയതിന് ശേഷം പറിച്ചു നട്ടും നമുക്കിത് കൃഷി ചെയ്യാനായിട്ട് കഴിയും. ഒരു സെൻറ്റ് സ്ഥലത്തേക്ക് ഏകദേശം 7 ഗ്രാം മുതൽ 10 ഗ്രാം വരെ വിത്ത് മതിയാകുന്നതാണ്. അപ്പോൾ നമ്മൾ പാകി കിളിർപ്പിച്ച് ഈ തൈ പറിച്ച് നടുന്ന സിസ്റ്റത്തിലാണെങ്കിൽ ഏതെങ്കിലും ഒരു തവാർണയിൽ വിത്ത് പാകിയതിന് ശേഷം അത് മുളച്ച് വരുമ്പോൾ ഒരു 20-25 ദിവസം ആകുമ്പോൾ ഈ തൈകൾ പറിച്ചെടുത്തിട്ട് ഒരു 30 സെൻറ്റിമീറ്റർ വീതിയിലുള്ള ചാലുകൾ കീറിയെടുത്തതിന് ശേഷം അത് ഏകദേശം ഒരടി അകലത്തിൽ ചാലുകൾ നമുക്ക് നിർമ്മിക്കാം. എന്നിട്ട് 20 സെൻറ്റിമീറ്റർ അകലത്തിൽ ഓരോ തൈകളും നട്ടതിന് ശേഷം ആവശ്യാനുസരണം വളവും ജലവും നൽകിയാൽ നമുക്ക് നല്ല വിളവ് ലഭിക്കുന്ന ഒരു രീതിയാണ് ഈ പറിച്ച് നട്ട് കൃഷി ചെയ്യുന്ന രീതി. ഇനി വിതച്ച് എടുക്കുന്ന ഒരു രീതിയുണ്ട്. അത് നിലം ഉഴുതോ അല്ലെങ്കിൽ കിളച്ചിളക്കിയതിന് ശേഷം കളയും കല്ലുമെല്ലാം നീക്കിയതിന് ശേഷം മണലുമായി ചേർത്ത് ഏകദേശം ഒരു 10 സെൻറ്റിമീറ്റർ മുതൽ 20 സെൻറ്റിമീറ്റർ വരെ അകലത്തിൽ ഒരു തൈ മുളയ്ക്കാവുന്ന രീതിയിൽ അകലത്തിൽ വിതറിക്കൊടുത്ത് മുളപ്പിച്ചെടുക്കുന്ന രീതിയും, അങ്ങനെ രണ്ട് രീതിയിൽ നമുക്കിത് കൃഷി ചെയ്യാനായിട്ട് കഴിയും. ഇപ്പോൾ അടിവളമായിട്ട് നമ്മൾ ഏകദേശം ഒരു 200 കിലോഗ്രാം ചാണകമോ അല്ലെങ്കിൽ കമ്പോസ്റ്റോ കൊടുക്കണമെന്ന് കൊടുക്കുന്നതിന് ശേഷം പിന്നെ ഇത് തൈ പൊടിച്ചു തുടങ്ങുമ്പോഴേക്കും അല്ലെങ്കിൽ ഏകദേശം ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ പിന്നിടുമ്പോഴേക്കും നമ്മൾ ചാണകവും വേപ്പിൻ പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും അതുപോലെ തന്നെ സൂഡോമോണോസും കൂടിയും ചേർത്ത് മിക്സ് ചെയ്ത വെള്ളത്തിൽ കലക്കിയെടുത്ത മിശ്രിതത്തിൽ ആ മിശ്രിതം ഏകദേശം 4 മുതൽ 5 ഇരട്ടി വെള്ളവും കൂടിയും ചേർത്ത് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് ഇത് നന്നായിട്ട് വളരുന്നതിനും നല്ല വീതിയും നീളവുമുള്ള ഇലയോടുകൂടിയുള്ള ചീര ലഭിക്കുന്നതിനും നമുക്ക് സാധിക്കും. സാധാരണ രീതിയിൽ പല കർഷകരും യൂറിയ പോലുള്ള വളങ്ങളാണ് ഇതിന് പ്രയോഗിക്കാറ്. പക്ഷേ അതിനേക്കാൾ നല്ലത് ഈ ജൈവ വളങ്ങളിലൂടെ ചെയ്യുന്നതാണ്. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ ഇതിനുള്ള ഗുണനിലവാരവും മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് ജൈവ വളങ്ങളിലേക്ക് തിരിഞ്ഞ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. സാധാരണ രീതിയിൽ ഇതിന് ചില രോഗങ്ങളും കീടങ്ങളൊക്കെ കാണുന്നുണ്ട്. പ്രധാനമായിട്ടും കണ്ടുവരുന്ന ഒരു പ്രത്യേകത ഇതിന് ഈ ഇലയിൽ ഇലപ്പുള്ളി രോഗം കാണുന്നത് സാധാരണമാണ്. അത് പച്ചയും ചുമപ്പും കലർന്ന രണ്ട് തരത്തിലുള്ള ചീരകൾ ഒരുമിച്ച് മിക്സ് ചെയ്ത് ഇത് പാകുകയോ അതല്ലെങ്കിൽ കൃഷി ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള രോഗങ്ങൾ വളരെ കുറവാണ്. സാധാരണ രീതിയിൽ ഈ ഇലപ്പുള്ളി രോഗം എന്ന് പറയുന്നത് ഈ ചാര നിറത്തിലുള്ള ഇലപ്പൊട്ടുകളെ ഇലയിൽ കാണുന്നതാണ് ഇലപ്പുള്ളി രോഗം എന്ന് പറയുന്നത്. അതിന് അങ്ങനെ കാണുകയാണെങ്കിൽ സുഡോമോണോസ് എന്ന കീടനാശിനി, ജൈവ ഓർഗാനിക് കീടനാശിനിയാണത്, ഒരു ബയോ കീടനാശിനിയാണ്. അത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെന്ന തോതിൽ കലർത്തിയതിന് ശേഷം തളിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതല്ലെങ്കിൽ സോഡാക്കാരവും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കായവും ചേർത്ത്, പാൽക്കായവും കൂടി ചേർത്ത് ഒരു മിശ്രിതമുണ്ടാക്കി തളിച്ചു കൊടുക്കുന്നതും ഈ ഇലപ്പുള്ളി രോഗത്തിന് ഉത്തമമായിട്ടുള്ള ഒരു ഔഷധ പ്രയോഗമാണ്. ഇതിലേതെങ്കിലും ചെയ്യുന്നതാണ് ഏറെ നല്ലത്. പല കൃഷിക്കാരും രാസകീടനാശിനി പോലുള്ള അല്ലെങ്കിൽ രാസകുമിളനാശിനി പോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നത് അത് ചീരയുടെ ഗുണനിലവാരത്തെ ബാധിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ളതാകിയാൽ അത് കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി ഒരു കീടത്തിൻ്റെ ഉപദ്രവം സാധാരണ രീതിയിൽ കണ്ടുവരുന്നു. കൂടുകെട്ടിപ്പുഴു എന്നാണ് അതിന് പറയുന്നത്. ഇത് പെൺശലഭം മുട്ടയിട്ട് വിരിയുന്ന പുഴുക്കൾ പുറത്തു വന്നാൽ ഉടനെ തന്നെ ചീരയുടെ അടുത്തടുത്ത് നിൽക്കുന്ന ഇലകളെ തമ്മിൽ അത് കൂട്ടി അതിൻ്റെ ചില പ്രത്യേക പശ പോലുള്ള ഒരു ദ്രാവകം ഉപയോഗിച്ച് അതിനെ കൂട് പോലെയാക്കി എടുക്കുകയും അതിനകത്തിരുന്നു കൊണ്ട് ആ ഇലകൾ തിന്ന് നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഈ കൂടുകെട്ടിപ്പുഴുവിൻ്റെ ഉപദ്രവത്തിലൂടെ മനസ്സിലാക്കുന്നത്. അതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് വെളുത്തുള്ളി വേപ്പെണ്ണ എമൽഷൻ ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പുഴുവിനെ നമുക്ക് അകറ്റി നിർത്തുവാനായിട്ട് കഴിയും. പിന്നെ അതുകൂടാതെ ഈ കാന്താരി മുളകും അതുപോലെ തന്നെ വെളുത്തുള്ളി മിശ്രിതവും കൂടിയും ചേർത്ത് ഒരു കീടനാശിനി രൂപത്തിലുണ്ടാക്കി ഇത് തളിച്ചു കഴിഞ്ഞാലും ഈ കീടത്തെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. പരമാവധി രാസകീടനാശിനികൾ ഒഴിവാക്കിക്കൊണ്ട് ഇത്തരത്തിൽ ചെയ്യുന്നതാണ് ഏറെ അഭികാമ്യം. ഇനി ഇലതീനിപ്പുഴു എന്ന് പറയുന്ന രീതിയിൽ കൂടുകെട്ടിയല്ല, ഇലതീനിപ്പുഴു എന്ന് പറയുന്ന ഒരു ഇനത്തിൽ പുഴുവിനെ കാണാനായിട്ട് കഴിയും. അത് പകൽ സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആക്രമണം കണ്ടുവരുന്നത്. നല്ല വെയിലുള്ള സമയത്തത് കണ്ടെന്ന് വരില്ല. നല്ല വെളിച്ചമുള്ള സമയത്ത് നമുക്ക് ചീരയിൽ നോക്കിയാൽ കാണാം, ഇല തിന്ന് നശിപ്പിക്കുന്ന ഒരു തരം പുഴുക്കളെ കാണാം. കട്ടപ്പുഴു എന്നൊക്കെ ചില പ്രദേശങ്ങളിൽ അതിനെ പറയും. ഇതിനാണെങ്കിലും നമുക്ക് ആദ്യം പറഞ്ഞ വെളുത്തുള്ളി വേപ്പെണ്ണ എമൽഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. അതല്ലെങ്കിൽ നമുക്ക് ജൈവ കീടനാശിനികൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഫൈറ്റർ എന്ന് പറയുന്ന ഒരു കീടനാശിനി മാർക്കറ്റിൽ ലഭ്യമാണ്. അത് വാങ്ങിച്ച് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള പുഴുവിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. അത്യാവശ്യം ചീരകൃഷിയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതായ വിവരണമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നൽകിയിട്ടുള്ളത്. ഇനി അടുത്ത ഒരു പച്ചക്കറി കൃഷിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.